മരണപത്രമായിട്ട് എഴുതി വെക്കാൻ സാധ്യമല്ല മുസ്ലിംസിന്.
നമുക്ക് എഴുതാൻ പറ്റും.
തൻ്റെ ജീവിതത്തിൽ ആഗ്രഹം തൻ്റെ മക്കൾക്ക് മാത്രം അത് കൊടുത്താൽ പോരാ, എനിക്ക് കുറച്ച് പാവപ്പെട്ടവരെ സഹായിക്കണം, അല്ലെങ്കിൽ മറ്റെനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുണ്ട് അയാൾക്കൊരിച്ചിരി കൊടുക്കണം.
ഉം.
എന്നാൽ മുസ്ലിംസിന് വില്ലെഴുതാൻ പറ്റില്ലയോ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പലരും ചോദിക്കുന്നുണ്ട്.
ഉം.
നമ്മളിവിടെ വിൽപ്പത്രം എഴുതുമ്പോൾ തന്നെ തുടങ്ങുന്നത് തന്നെ I am not a Muslim എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അപ്പൊ ഇവിടെ എൻ്റെ ഒരു ബിസിനസ് ഇപ്പൊ ഒരുപാട് വർഷമായിട്ട് ഇവിടെ എൻ്റെ ബിസിനസ് മക്കളും കുട്ടികളൊക്കെ ഉണ്ട്. ആൾക്കാർക്ക് ആൾക്ക് അവന്റെ ഭാര്യക്കും കുട്ടികൾക്കായിരിക്കും കൊടുക്കാനുണ്ടാവും. So what's the way through it?
ഉദാഹരണമായിട്ട് ഒരു ബിസിനസ്സുകാരൻ, അദ്ദേഹം അപ്രതീക്ഷിതമായിട്ട് മരണപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ കമ്പനികൾ സുഗമമായിട്ട് നടത്തിക്കൊണ്ട് പോകണം. അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ കിടപ്പുണ്ട്. കുടുംബത്തിൻ്റെ അവകാശികൾ, അദ്ദേഹത്തിൻ്റെ അവകാശികളാകെ കൂടെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമാണ്.
Correct.
കാരണം അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കമ്പനി അല്ലെങ്കിൽ ഷെയർ തൻ്റെ അവകാശികളിലേക്ക് എങ്ങനെ മാറ്റാം, തൻ്റെ പേരിലുള്ള സ്വത്തുക്കൾ അവകാശികളുടെ പേരിലേക്ക് എങ്ങനെ മാറ്റാം, ഇതിനൊക്കെ എത്രത്തോളം ടൈം ഫ്രെയിം ഉണ്ടാകും, ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കമ്പനിയുടെ ഷെയർ ഒരു വ്യക്തിയുടെ പേരിൽ നിന്ന് തൻ്റെ അവകാശികളിലേക്ക് മാറ്റണമെങ്കിൽ ആദ്യം തന്നെ അവകാശികളെ കണ്ടുപിടിക്കേണ്ട ജോലിയാണ് കോടതിക്കുള്ളത്. അപ്പോൾ അവകാശികൾ ആരൊക്കെയാണെന്ന് കോടതി തീരുമാനിക്കുന്നു. അത് മുസ്ലിംസ് ആണെങ്കിൽ ഒരു തരത്തിൽ മുസ്ലിം നിയമം അനുസരിച്ചുകൊണ്ടാണ്. അതേസമയം മുസ്ലിം നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ എക്സ്പാട്രിയേറ്റ്സ് ആണെങ്കിൽ അവർക്ക് വേണ്ടി ഇപ്പം പ്രത്യേക ലോ ഉണ്ടാക്കിയിട്ടുണ്ട്. അതനുസരിച്ചുകൊണ്ട് അവകാശികളെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ കമ്പനിയുടെ ഷെയർ എത്ര ഷെയറുണ്ട് ആ ഷെയറുകൾ അവകാശികൾക്ക് മാറ്റുന്നു. ഈ അവകാശികളിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, മൈനർ ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവിടെ കൂടുതൽ കോംപ്ലിക്കേഷൻസ് വരികയാണ്. ആ മൈനറിൻ്റെ പേരിലേക്ക് ഷെയർ മാറ്റിയെടുക്കുമ്പോൾ ആ മൈനറായിട്ടുള്ള കുട്ടികളുടെ ഷെയർ മാറ്റുന്നതിനുള്ള പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്. ആ ഷെയർ പിന്നെ വിൽക്കണമെങ്കിലൊക്കെ ഒരുപാട് പ്രൊസീജിയേഴ്സാണ്. അപ്പം അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ കമ്പനിയുടെ പ്രവർത്തനം സുഗമമായിട്ട് നടത്താനും ബാങ്ക് അക്കൗണ്ട് കൂടുതൽ കാലം ഫ്രീസ് ചെയ്ത് വെക്കാതെ വളരെ വേഗത്തിൽ തന്നെ ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിപ്പിക്കാനും ഒക്കെ സാധിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്തു വെക്കാം. ആൾ ജീവിച്ചിരിക്കുമ്പോഴാണ് ചെയ്തു വെക്കേണ്ടത്. അതാണ് വിൽപ്പത്രം എഴുതി വെക്കുക നമ്മൾ പറയുന്നത്. നമ്മുടെ നാട്ടിൽ വില്ലെഴുതുക എന്ന് പറയാറുണ്ട്.
Correct. Correct.
വില്ല് നാട്ടിലും എഴുതാറുണ്ട്. അതുപോലെ ഇവിടെയും വില്ല് രജിസ്റ്റർ ചെയ്യുക.
Yeah.
അങ്ങനെ ഒരു വില്ല് രജിസ്റ്റർ ചെയ്ത വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ കാര്യത്തിലാണെങ്കിൽ ഈ പറഞ്ഞ പ്രൊസീജിയറുകൾക്ക് വളരെ ചെറിയ സമയം മതി. വളരെ ചെറിയ സമയം കൊണ്ട് ആ കമ്പനിയുടെ പ്രവർത്തനം നടത്തിക്കൊണ്ടു പോകാനും അക്കൗണ്ടുകൾ ഓപ്പറേറ്റ് ചെയ്ത് പോകാനും എല്ലാം സാധിക്കും. അദ്ദേഹത്തിന് മക്കളുണ്ടെന്നിരിക്കട്ടെ, ഇപ്പം മൂന്ന് കുട്ടികളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് താൻ മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ സ്വത്തുക്കളൊക്കെ തൻ്റെ കുട്ടികൾക്ക് തുല്യമായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രൊപ്പോർഷൻ അനുസരിച്ച് വീതിച്ചു കൊടുക്കണം എന്നായിരിക്കും ഏത് രക്ഷകർത്താവിൻ്റെ ആഗ്രഹം. അതിനെന്ത് ചെയ്യാം? ഈ കുട്ടികളെ ഇതിനകത്തേക്ക് ആദ്യമേ വലിച്ചഴയ്ക്കാതെ ആ വില്ല് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ എക്സിക്യൂട്ടറാക്കാം. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഒരു എക്സിക്യൂട്ടറാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ഒരു ട്രസ്റ്റി ആക്കിക്കൊണ്ടോ വില്ലുണ്ടാക്കിയിട്ട് ആ വില്ലിൽ കുട്ടികളുടെ കാര്യം കൂടി പരാമർശിക്കാം. അപ്പൊ കുട്ടികളുടെ ഇൻവോൾവ്മെന്റ് ഇല്ലാതെ തന്നെ ഭാര്യയ്ക്ക് ഈ കമ്പനിയുടെ മറ്റു കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് കമ്പനി പ്രവർത്തിപ്പിക്കാൻ ആ എക്സിക്യൂട്ടർക്ക് സാധിക്കും. ആ എക്സിക്യൂട്ടർ മരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എക്സിക്യൂട്ടർക്ക് ഏതെങ്കിലും തോന്നുന്ന സമയത്തോ വേണമെങ്കിൽ ആ വില്ല് മറ്റുള്ളവരുടെ പേരിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു വിൽപ്പത്രം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കമ്പനിയുടെ പ്രവർത്തനത്തെ ബാധിക്കാതെ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ അതിനകത്തൊരു മാനേജരെ അപ്പോയിന്റ് ചെയ്ത് ലൈസൻസ് ഉൾപ്പെടുത്തി കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടിലെ പ്രൊഫൈൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. ബാങ്ക് ട്രാൻസാക്ഷൻസ് സുഗമമായിട്ട് നടത്താൻ സാധിക്കും. അതുപോലെ അദ്ദേഹത്തിന്റെ മറ്റ് സ്വത്തുക്കളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ പേരിലേക്ക്, ഈ അവകാശികളുടെ പേരിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. അപ്പൊ ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അതിപ്പം ഇവിടെ മുസ്ലിംസിനെ സംബന്ധിച്ചാണെങ്കിൽ വില്ലിന്റെ ഒരു പ്രശ്നമുണ്ട്.
അതെ, എനിക്ക്
മുസ്ലിംസിന് വിൽപ്പത്രം എഴുതി വെക്കാൻ ഇവിടെ സാധ്യമല്ല. നമ്മളിവിടെ വിൽപ്പത്രം എഴുതുമ്പോൾ തന്നെ തുടങ്ങുന്നത് തന്നെ I am not a Muslim എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഉം.
മുസ്ലിം ആണെങ്കിൽ വിൽപ്പത്രം ഇവിടെ പറ്റില്ല. എന്നാൽ മുസ്ലിംസിന് വില്ലെഴുതാൻ പറ്റില്ലയോ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പലരും ചോദിക്കുന്നുണ്ട്.
ഉം.
ഒരു മുസ്ലിമായിട്ടുള്ള ഒരാളിന് വില്ലെഴുതാം. എന്തിന്? തൻ്റെ സ്വത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗത്തിൽ കൂടാത്ത സ്വത്തുക്കൾ വിൽപ്പത്രം എഴുതിയിട്ട് ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സിനല്ലാതെ വേണമെങ്കിൽ കൊടുക്കാം. ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സിന് കൊടുക്കാൻ പാടില്ല.
ഉം.
കാരണം അത് റൂൾ അനുസരിച്ച് അവർക്കാണ് അവകാശം വരുന്നത്.
ഓക്കെ.
എന്നാൽ ഒരാൾ ഇഷ്ടം പോലെ സ്വത്തുണ്ടാക്കി, തൻ്റെ ജീവിതത്തിൽ ആഗ്രഹം തൻ്റെ മക്കൾക്ക് മാത്രം അത് കൊടുത്താൽ പോരാ. തൻ്റെ മക്കൾക്ക് താൻ മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ മക്കൾക്ക് എങ്ങനെ അവകാശങ്ങൾ ലഭിക്കും?
ഉം.
തൻ്റെ ഭാര്യയ്ക്ക് എങ്ങനെ അവകാശം ലഭിക്കും? തൻ്റെ മാതാപിതാക്കളുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെ അവകാശം ലഭിക്കും? അത് നിയമമുണ്ട്. അത് നിയമം സംരക്ഷിക്കുന്നുണ്ട്. എല്ലാവരുടെയും ഉത്തരവാദിത്വം നിയമത്തിൽ പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിനൊരാഗ്രഹം, അവർ മാത്രമല്ല, എനിക്ക് കുറച്ച് പാവപ്പെട്ടവരെ സഹായിക്കണം, അല്ലെങ്കിൽ മറ്റെനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുണ്ട്, അയാൾക്കൊരിച്ചിരി കൊടുക്കണം.
ഉം. ഉം.
അതിന് അദ്ദേഹത്തിൻ്റെ തീരുമാനിച്ചിരിക്കുന്ന എക്സ്റ്റെൻഡാണ് മൂന്നിലൊന്ന്.
ഉം.
തൻ്റെ സ്വത്തിൻ്റെ മൂന്നിലൊന്നിൽ കൂടാത്ത സ്വത്തുക്കൾ വേണമെങ്കിൽ വസിയത്ത് ചെയ്യാം, ബില്ലെഴുതി കൊടുക്കാം.
ഓ, അപ്പൊ എഴുതാൻ പറ്റും നമുക്ക്.
അത് അങ്ങനെ എഴുതാം. അത് ഇന്ത്യയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.
ഇവിടെ അതും പറ്റില്ല.
ഓ, അപ്പൊ ഇവിടെ എൻ്റെ ഒരു ബിസിനസ് ഇപ്പൊ ഒരുപാട് വർഷമായിട്ട് ഇവിടെ എൻ്റെ ബിസിനസ് മക്കളും കുട്ടികളൊക്കെ ഉണ്ട്.
ഇവിടെ വിൽപ്പത്രമേ പറ്റില്ല.
ആൾക്കാർക്ക് ആൾക്ക് ആളുടെ ഭാര്യക്കും കുട്ടികൾക്കായിരിക്കും കൊടുക്കാനുണ്ടാവുക. So what's the way through it?
അത് അവർക്ക് നിയമം അനുസരിച്ച് മുഹമ്മദൻ ലോ, മുസ്ലിം ലോ ഉണ്ട്, മുസ്ലിം പേഴ്സണൽ സ്റ്റാറ്റസ് ലോ ഉണ്ട്. ആ ലോ അനുസരിച്ചുകൊണ്ട് ഡിവിഷൻ പറയുന്നുണ്ട്. ആ ഡിവിഷൻ അനുസരിച്ച് മാത്രമേ അവർക്ക് കിട്ടുകയുള്ളൂ. അതല്ലെങ്കിൽ അവരുടെ സ്വത്തുക്കൾ അവർ മരിക്കുന്നതിന് മുമ്പ് തന്നെ വൈഫിൻ്റെ പേരിലും മക്കളുടെ പേരിലും ഒക്കെ എഴുതി കൊടുത്തിട്ട് അദ്ദേഹം അങ്ങനെ നിൽക്കണം.
വൈഫിന്റെ പേരിലും ഒക്കെ ചെയ്തു വെക്കണം. ഫോർസീ ചെയ്യണേ, because മരണം ഏ- ഏത് സമയമായാലും വരാലോ.
അതെ അതെ, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ. ഓ, അത് നമുക്ക് എഴുതാൻ പറ്റില്ല.
അല്ലാതെ ഈ മരണപത്രമായിട്ട് എഴുതി വെക്കാൻ സാധ്യമല്ല മുസ്ലിംസിന്.
അപ്പൊ സർ, ഒരു കാര്യം പറയും, ഇപ്പൊ ഇതിപ്പോ വില്ല് ചെയ്ത് വെക്കുന്ന ആൾക്ക് ഭയങ്കര സ്മൂത്ത് ഒക്കെ ആയിരിക്കും. പക്ഷെ do you have a case where someone has not written the will and how things have got maybe കോംപ്ലിക്കേറ്റഡ്.
അവിടെയാണ് പ്രശ്നം വരുന്നത്. അവർക്ക് അവർക്ക് ആദ്യം തന്നെ പേഴ്സണൽ സ്റ്റാറ്റസ് കോർട്ടിൽ പോയിട്ട് അവകാശികളെ തീരുമാനിക്കുന്ന കേസ് കൊടുക്കണം.
അങ്ങനത്തെ കേസുകളൊക്കെ.
അവകാശികളെ തീരുമാനിച്ചു കഴിഞ്ഞിട്ട് അവർ രണ്ടാമതൊരു ഫയൽ ഓപ്പൺ ആക്കണം. അതിന് പറയുന്നത് ഇൻഹെറിറ്റൻസ് ഫയൽ എന്ന് പറയും, പിന്തുടർച്ചാവകാശ ഫയൽ. അതുണ്ടാക്കിയതിന് ശേഷമാണ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കും കോടതിയിൽ നിന്ന് ലെറ്റർ അയച്ചുകൊണ്ട് കാര്യങ്ങളെല്ലാം റെക്കോർഡുകളെല്ലാം വരുത്തിയിട്ട് ഓരോ നിർദ്ദേശം കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് ഓരോന്ന് മാറ്റി മാറ്റി എടുക്കുന്നത്.
അപ്പൊ അതൊരു ലെങ്തി പ്രോസസ് ആണ്.
അതൊരു ലെങ്തി പ്രോസസ്സാണ്.
അതിനൊരു ടൈം ഫ്രെയിം എന്തിനുണ്ടോ? Because ഇപ്പൊ ഒരു മരിച്ചു പോയിട്ട് ഇത്ര ദിവസം കഴിഞ്ഞ് because ഒരുപാട് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് എന്താ ചെയ്യാന്ന് അറിയില്ല.
അത് സ്വത്തുക്കൾ ഒരുപാടുണ്ടെങ്കിൽ
ആ സമയത്ത് അവർ ആ ഇമോഷണൽ സ്റ്റേറ്റിലാണ്, അവർക്കൊരു ഇത്ര വലിയ ലോസ് ആയെന്ന്. അപ്പൊ
അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. അത് കുറച്ചും കൂടെ സ്പീഡിൽ നടക്കാൻ പറ്റും. ഈ അവകാശികളെല്ലാവരും ഒത്തൊരുമയോടെ ഒന്നിച്ച് കോപ്പറേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് വേഗത്തിൽ കാര്യങ്ങൾ തീർക്കാം. എന്നാൽ അവകാശികൾ തമ്മിൽ ഡിസ്പ്യൂട്ടായിട്ട് കിടക്കുന്ന കേസിലാണെങ്കിൽ വളരെ കൂടുതൽ സമയമെടുക്കും. ഉദാഹരണം, ഒരു ഫ്ലാറ്റ് ഉണ്ട്, അതിനകത്ത് ഒരവകാശി വേറൊരു സ്ഥലത്ത് നിൽക്കുന്നു, ഒരാ ബാക്കിയുള്ള രണ്ട് അവകാശികൾ ഇവിടെ ഉണ്ട്. മറ്റേ അവകാശി ഒന്നിനും സമ്മതിക്കുന്നില്ല, അദ്ദേഹത്തിനും കൂടെ അവകാശം വന്ന് കിടക്കുക. ഈ ഫ്ലാറ്റ് എന്ത് ചെയ്യാൻ പറ്റും? ഫ്ലാറ്റ് വീതിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇടിച്ചു പൊളിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ ഫ്ലാറ്റിന് ഇവാലുവേഷൻ നടത്തണം. അതിന് ഇവാലുവേഷൻ നടത്തുന്ന പ്രോസസ്സുണ്ട്. അത് നടത്തിയിട്ട് അദ്ദേഹത്തിന് മറ്റുള്ളവർക്ക് കൂടുതൽ ഷെയർ ഉള്ളവർക്ക് ആ ഒരു ഷെയർ ഇദ്ദേഹത്തിൻ്റെ ഷെയറിൻ്റെ വാല്യൂ കൊടുത്ത് വാങ്ങിക്കാൻ കഴിയുന്നെങ്കിൽ അത് കൊടുക്കണം. അതല്ല മറ്റേ ഒരാൾ പറയുന്നു എനിക്കാണ് വേണ്ടത്, അങ്ങനെ തർക്കം കിടക്കുന്ന കേസാണെങ്കിൽ അത് ഒരുപാട് സമയമെടുക്കും അത് പരിഹരിച്ചു വരാൻ.
ഓക്കെ ഓക്കെ അപ്പൊ ബെസ്റ്റ് നമ്മൾ വില്ല് എഴുതി വെക്കുക, ഓർ നമ്മൾ നമ്മുടെ പാർട്ട്ണറിനെ നമ്മളത് ഇപ്പൊ തന്നെ നമ്മൾ അതോറിറ്റി കൊടുക്കുക അല്ലേ?
എഴുതി വെക്കുക എന്നുള്ളതാണ്. അതെ അതെ.
അപ്പൊ സർ, ത്രീ പോയിന്റ്സ് നമുക്കിത് സമപ്പ് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മൾ കരുതേണ്ടത് ഒരു വില്ലിനെ കുറിച്ച്? What can you say?
എപ്പോഴും ഒരു ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും അല്ലാത്ത വസ്തുക്കൾ പ്രോപ്പർട്ടിയുള്ള വ്യക്തിയാണെങ്കിലും അവരൊരു വിൽപ്പത്രം, മുസ്ലിംസ് അല്ലാത്തവരാണെങ്കിൽ ഒരു വിൽപ്പത്രം എഴുതി വെക്കുന്ന അവർക്ക് ഏറ്റവും നല്ലതായിരിക്കും.
Three point. അതിനൊരു പ്രായം അത് എത്ര പെട്ടെന്ന് അത്ര നല്ലതുള്ളൂ.
അപ്പം വിൽപ്പത്രം എവിടൊക്കെ എഴുതാമെന്ന് ചോദിച്ചാൽ ദുബൈ കോർട്ടിൽ വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യാം, ഡി ഐ എഫ് സി കോർട്ടിൽ വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യാം, നമുക്ക് ഇന്ത്യൻ കോൺസുലേറ്റിലും വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യാം.
Okay, good, very good.
അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. നമ്പർ ത്രീ, വിൽപ്പത്രം എഴുതുന്നതിന് അനുമാത്രം ചിലവൊന്നുമില്ല. വിൽപ്പത്രം എഴുതുന്നത് ഈ ആളുകൾ വിചാരിക്കുന്ന പോലെ ആധാരം എഴുതുന്ന പോലുള്ള പ്രമാണം എഴുതി കൊടുക്കുന്ന പോലെ ചിലവൊന്നുമില്ല. അത് വളരെ ചെറിയ ഒരു എമൗണ്ട് കൊണ്ട് തന്നെ വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. എന്നാൽ ആ വിൽപ്പത്രത്തിന് നമ്മൾ ചെലവാക്കുന്ന പൈസയല്ല, അതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് അതിനേക്കാളൊക്കെ ഒരുപാട് വലുതാണ്. അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നത് അതിൻ്റെ അവകാശികളായിട്ട് വരുന്നവർക്കാണ്.
ടെൻഷനാണ് മറ്റേ. I hope you enjoyed watching us. We'll come back again very soon with more tips and more case studies so you can be more careful and vigilant.